രണ്ട് സമുദായങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ, ഒരു സമുദായത്തെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ, വേറെ സമുദായത്തിനെതിരെ വിദ്വേഷത്തിൻ്റെ പൊളിറ്റിക്സ് പ്രചരിപ്പിക്കാൻ ഇവർ ചിലരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ശ്രമിക്കുന്ന കാര്യം കേരളത്തിന് ബോധ്യമുള്ള കാര്യമാണ്. മൗലികാവകാശം ലംഘിക്കാൻ ആരെയും ഒരു സ്കൂളിനെയും അനുവദിക്കില്ല. തട്ടമിടാനുള്ള അവകാശം ജനാധിപത്യപരമാണ്, അത് ഭരണഘടനാപരമാണ്. ഒരു ഹിജാബ് കത്തിച്ച് കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിലെ സമാധാനം കെടുത്തരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഓരോ ആളുകൾക്കുമുണ്ടെങ്കിൽ ഈ വിഷയം ഇത്രയും കത്തില്ല. പറയാൻ കാര്യമുണ്ട്. ഹിജാബ് ധരിക്കാനുള്ള, ഹിജാബ് എന്ന് പറയുന്നത് തല മറയ്ക്കുന്ന വസ്ത്രമാണ്, മുഖം മറയ്ക്കുന്ന വസ്ത്രമല്ല. അങ്ങനെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറട്ടെ. തല മറയ്ക്കാനുള്ള അല്ലെങ്കിൽ മതപരമായ ഏത് വിശ്വാസപരമായ വസ്ത്രവും ധരിക്കാനുള്ള ഭരണഘടനാപരമായ അവകാശം ഒരു വശത്ത്, സ്കൂളിൻ്റെ യൂണിഫോം അല്ലാത്ത വസ്ത്രമൊന്നും ധരിക്കാൻ അനുവദിക്കില്ല എന്ന വാശി അല്ലെങ്കിൽ തീരുമാനം മറുവശത്ത്. ഇതിനിടയിൽ കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ അകൽച്ച ഉണ്ടാക്കാനും വിയോജിപ്പുകൾ വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നവരെ കേരളം കരുതിയിരിക്കണം, കൂടുതലായി കരുതിയിരിക്കണം. എന്തുകൊണ്ടെന്നാൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ നിന്ന് അവർ രണ്ടു കൂട്ടരെയും തമ്മിലടുപ്പിച്ച് ചെന്നായെപ്പോലെ ചോര കുടിക്കാൻ കാത്തിരിക്കുന്നവർ, ശ്രമിക്കുന്നവർ ഉണ്ട്. അതിൽ സംഘപരിവാറായും കാസയായും എസ് ഡി പി I ആയുമൊക്കെ പല വേഷത്തിൽ മാനായും മാരീചനായും അവർ വരും. മുസ്ലിം സംരക്ഷകരായി വരും, മതേതരത്വത്തിൻ്റെ കാവൽക്കാരായി വരും. ലോകത്തെമ്പാടും ഇസ്ലാമോഫോബിക്കുള്ള ഇടങ്ങളിൽ പോലും ഇല്ലാത്ത എന്താണ് പള്ളുരുത്തിയിൽ എന്ന് ചോദിക്കുന്ന മൃദു ജനാധിപത്യവാദികളായി വരും, പല രീതിയിലും വരും. ആത്യന്തികമായി അത് ചെന്ന് തട്ടുന്നത് കേരളത്തിൻ്റെ പരസ്പരമുള്ള സൗഹാർദ്ദത്തിൻ്റെ നെഞ്ചിലാണ് എന്നുള്ള തിരിച്ചറിവ് വേണം. പള്ളുരുത്തി സെൻറ്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദം ഇപ്പോഴെത്തി നിൽക്കുന്നത് എവിടെയാണ് എന്ന് ചിന്തിക്കണം. അതായത് എ ഇ കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രി കൃത്യമായി പറഞ്ഞു, മൗലികാവകാശം ലംഘിക്കാൻ ആരെയും ഒരു സ്കൂളിനെയും അനുവദിക്കില്ല. തട്ടമിടാനുള്ള അവകാശം ജനാധിപത്യപരമാണ്, അത് ഭരണഘടനാപരമാണ്. അത് ലംഘിച്ചാൽ നടപടി ഉണ്ടാവും. അതിനെതിരെ സ്കൂൾ മാനേജ്മെൻറ്റും സ്കൂളിൻ്റെ വക്കീലും പരസ്യമായി രംഗത്ത് വന്നു. എങ്ങനെയാണ് രംഗത്ത് വരുന്നത്? ഒരു നിലപാടിനെതിരെ വിമർശിക്കാനും രംഗത്ത് വരാനും ആർക്കും ജനാധിപത്യപരമായ അവകാശമുണ്ട്. പക്ഷേ സർക്കാരിനെയും മന്ത്രിയെയും അത് രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അത് വേറൊരു വിഷയമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. രണ്ട് വശത്തും ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പിയും പോലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താക്കൾ ഇതിനെ സോഷ്യൽ മീഡിയയിലും പുറത്തും വലിയ ക്യാമ്പയിനാക്കി മാറ്റുന്നു. ഇപ്പുറത്ത് കത്തോലിക്ക സഭ തന്നെ രംഗത്ത് വരുന്നു. എന്തിനാണ് ലത്തീൻ കത്തോലിക്ക സഭ അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ ആളുകൾ ആദരിക്കുന്ന തിരുമേനിമാർ ഈ വിഷയത്തിൽ എന്തിനാണ് ഒരു പ്രത്യേക രീതിയിലുള്ള ടോണിൽ സംസാരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്? അങ്ങനെ വരേണ്ട കാര്യമുണ്ടോ? അതിനു പകരം അഭിവന്ദ്യരായ ബിഷപ്പുമാർ തന്നെ പറഞ്ഞതുപോലെ തട്ടമിടാനും ചന്ദനക്കുറിയിടാനും കുരിശുമാല ധരിക്കാനും ഒക്കെയുള്ള മൗലികാവകാശം ഓരോരുത്തർക്കും ഉണ്ടല്ലോ. അതിനെയൊക്കെ കമ്പാർട്ട്മെന്റലൈസ് ചെയ്ത് വർഗീയമാക്കാൻ ശ്രമിക്കുന്നതാണ് അപകടം. ഏറ്റവും ഒടുവിൽ ഒരു മാധ്യമപ്രവർത്തകനിട്ട Facebook പോസ്റ്റ് കണ്ടില്ലേ? അതായത് സ്കൂളിൻ്റെ അഭിഭാഷക വാർത്താ സമ്മേളനം കഴിഞ്ഞിട്ട് കോൺഗ്രസ് നേതാക്കളോട് വിളിച്ച് പറയുകയാണ്, ഞാൻ മന്ത്രി ശിവൻകുട്ടിക്കും സർക്കാരിനും ഒരു പണി കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് ഏറ്റുപിടിച്ചാൽ മാത്രം മതി ഇനി എന്ന്. അതിലെ ഉദ്ദേശം എന്താണ്? അപ്പോൾ തട്ടം എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പ്രതീകം, അവർ സ്ത്രീകൾ തട്ടമിടുന്നുണ്ട്, തട്ടമിടാത്തവരുമുണ്ട്. അത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണ്. ആ തട്ടം നാലു മാസമായി ഇടാത്തൊരു കുട്ടി ഒരു ദിവസം ഇടുന്നു, അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയെ പുറത്തു നിർത്തുന്നു. അവിടെയാണ് വിഷയത്തിൻ്റെ മർമ്മം. ആ കുട്ടിയെ പുറത്തു നിർത്തിയിട്ട് പേരൻസ് ചോദിക്കാൻ ചെല്ലുന്നു. അടുത്ത ദിവസം ചോദിക്കാൻ ചെല്ലുന്ന രക്ഷിതാക്കളോടൊപ്പം വേറെ ചില സംഘടനാ പ്രവർത്തകരുമുണ്ട്. ആ സംഘടനാ പ്രവർത്തകർ എസ് ഡി പി കാരാണ്. അവർ ഈ വിഷയം വളരെ മോശമായി ക്യാമ്പയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്, സമാധാനം പോയി എന്ന് കുറിപ്പിട്ട് പ്രിൻസിപ്പൽ രണ്ട് ദിവസത്തേക്ക് അവധി പ്രഖ്യാപിക്കുന്നു. അതിനിടയിലാണ് വിഷയത്തിൽ ചർച്ചയും അന്വേഷണവും എല്ലാം വരുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഹൈഡി ഹൈബി ഈഡൻ എം പിയുടെ മധ്യസ്ഥതയിൽ ചേർന്ന യോഗത്തിൽ പ്രശ്നം പരിഹരിച്ചു. രക്ഷിതാക്കളും കുട്ടിയും പ്രിൻസിപ്പലും എല്ലാം പങ്കെടുത്ത യോഗത്തിൽ പ്രശ്നം പരിഹരിച്ചു എന്ന് അവർ പറയുന്നു, അവർ പറയുകയാണ്. പക്ഷേ അതിനെക്കുറിച്ച് തന്നെ പുറത്തു വരുന്ന വിവരം തട്ടമിടാതെ ചെല്ലാൻ കുട്ടിയെ നിർബന്ധിച്ചു, എഴുതി വാങ്ങി എന്നൊക്കെയാണ്. എന്തായാലും വളരെ ദുരൂഹതകളും സംശയങ്ങളും എല്ലാം നിൽക്കുമ്പോഴാണ് കൃത്യമായും മന്ത്രി നിലപാട് പറയുന്നത്. അപ്പോഴാണ് മന്ത്രിയെ മെക്കിട്ട് കയറാനുള്ള ചിലരുടെ ശ്രമം. ഒന്ന് രണ്ട് കാര്യം കൃത്യമായി പറയാനുള്ളത്, ആരുടെയും പക്ഷം പിടിച്ചുകൊണ്ടല്ല, ജനാധിപത്യപരമായും മൗലികാവകാശങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ടും സ്കൂൾ മാനേജ്മെന്റിൻ്റെ അവർക്ക് അവരുടെ സ്കൂൾ പാലിക്കേണ്ട ചട്ടങ്ങൾ പാലിക്കണമെന്ന് നിഷ്കർഷിക്കാനുള്ള ചട്ടങ്ങൾ മുന്നോട്ട് വെക്കാനുള്ള അവരുടെ അവകാശത്തെ അധികാരത്തെയും അംഗീകരിച്ചുകൊണ്ടും പറയാനുള്ള മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സ്കൂൾ യൂണിഫോമിൻ്റെ ഭാഗമായി തട്ടം പോലുള്ളവ അനുവദിക്കില്ല. യൂണിഫോം സ്കൂൾ പറയുന്ന യൂണിഫോം മാത്രമേ അംഗീകരിക്കൂ എന്ന നിബന്ധന അഡ്മിഷൻ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻ റിട്ടേൺ രേഖാമൂലമുണ്ടെങ്കിൽ അത് സ്കൂൾ പുറത്തു വരട്ടെ. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഒരു നിബന്ധന ഇല്ലാതെ കുട്ടി യൂണിഫോം ഇട്ട് ചെല്ലും, കുട്ടി തട്ടമിട്ട് ചെല്ലുമ്പോൾ പുറത്ത് നിർത്തുകയും അതിനെ തട്ടമിട തട്ടമിടുന്നതിനെ അംഗീകരിക്കാതിരിക്കുകയുമാണോ ചെയ്തത്? അത് ആണെങ്കിൽ അത് സ്കൂൾ അധികൃതരും പേരൻസും ഒന്നിച്ചു പറയട്ടെ, ഇങ്ങനെയാണ് സംഭവമെന്ന്. മൂന്നാമത്തെ കാര്യം, അഭിഭാഷകർ, സംഘടനാ പ്രവർത്തകർ അങ്ങനെയുള്ള ആളുകളെ പുറത്തു നിർത്തിക്കൊണ്ട് പി ടി എയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളും A E O D E O D D തരത്തിലുള്ള ആളുകളും സ്കൂൾ പ്രിൻസിപ്പലും സ്കൂൾ മാനേജ്മെൻറ്റും മാത്രം ഇരുന്നുകൊണ്ട് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടായോ എങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്താണ്? യഥാർത്ഥത്തിൽ ഈ മൂന്ന് കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ നിബന്ധന ഉണ്ടെങ്കിൽ അത് പുറത്തു വിട്ടിട്ടില്ല. നാലു മാസം യൂണിഫോം ഇടാതെയാണ് കുട്ടി പോയതെങ്കിൽ പിന്നീട് ഒരു ദിവസം പെട്ടെന്ന് പോയപ്പോൾ സ്കൂൾ അധികൃതർ പറഞ്ഞതാണോ എന്നുള്ള വസ്തുത ഇപ്പോഴും മറച്ചു വയ്ക്കപ്പെടുന്നു, ശരിയായി വിശദീകരിക്കപ്പെടുന്നില്ല. പി ടി എ ഭാരവാഹികളും ഉദ്യോഗസ്ഥന്മാരും സ്കൂൾ മാനേജ്മെന്റും മാത്രമായുള്ള ഒരു സൗഹൃദ ചർച്ച, ഒരു സമവായ ചർച്ച ഉണ്ടായോ? അതിൽ ജനപ്രതിനിധികളൊക്കെ പങ്കെടുപ്പിക്കുകയാണോ ചെയ്തത് എന്ന് വിവരവും പുറത്തു വരുന്നില്ല. ഇതൊന്നും ഉണ്ടായിട്ടില്ല. മറിച്ച് വക്കീലിനെ കൊണ്ട് പത്രസമ്മേളനം നടത്തിക്കുന്നു. തട്ടമിട്ട പ്രിൻസിപ്പൽ ഇത് പറഞ്ഞു എന്ന് ആളുകൾക്ക് ക്യാമ്പയിൻ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ തട്ടമിട്ട പ്രിൻസിപ്പൽ വന്നിട്ട് കുട്ടിയെ സ്കൂളിൽ കയറ്റിയാതിരുന്നതിനെ ന്യായീകരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഈ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ കേരളത്തിൻ്റെ സമാധാന ജീവിതത്തിലേക്ക് വർഗീയതയുടെ വിഷം കലർത്തണം എന്നാഗ്രഹിക്കുന്നവരുടെ താല്പര്യങ്ങൾക്കൊത്ത കാര്യമാണ്. ലക്ഷണമൊത്ത ക്രിസംഗി S D P I Sangh Parivar താല്പര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വളരെ മോശമായി കളിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അവരെ ആരെയും അവഹേളിക്കാൻ വേണ്ടിയല്ല ഈ പറയുന്നത്. പക്ഷേ രണ്ട് സമുദായങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ, ഒരു സമുദായത്തെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ, വേറെ സമുദായത്തിനെതിരെ വിദ്വേഷത്തിൻ്റെ പൊളിറ്റിക്സ് പ്രചരിപ്പിക്കാൻ ഇവർ ചിലരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ശ്രമിക്കുന്ന കാര്യം കേരളത്തിൽ ബോധ്യമുള്ള കാര്യമാണ്. അവരുടെ കയ്യിലെ കളിപ്പാവകളാകാൻ രക്ഷിതാക്കളും അധ്യാപകരും പ്രിൻസിപ്പലും മാനേജ്മെൻറ്റും ജനപ്രതിനിധികളും വക്കീലും നിന്നു കൊടുക്കാൻ പാടില്ല എന്നതാണ് ഇതിൻ്റെ കണ്ടന്റ്. കേരളത്തിലെ LDF സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രി V SIVANKUTTY ശിശു സൗഹൃദ, കുട്ടികളുടെ സൗഹൃദപരമായ നിലപാടെടുക്കുന്ന ആളാണ്, അധ്യാപക സൗഹൃദപരമായ നിലപാടെടുക്കുന്ന ആളാണ്. കൃത്യമായും എല്ലാ വിഷയങ്ങളിലും അതിന് മെറിറ്റിൽ കാണുകയും അതിവേഗ നിലപാടെടുക്കുന്ന ആളുമാണ്. അദ്ദേഹം എ ഇ ഒ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം പറയുമ്പോൾ അത് പരസ്യമായി ചോദ്യം ചെയ്തുകൊണ്ട് മന്ത്രിക്ക് ഞാൻ പണി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന വക്കീലിൻ്റെ താല്പര്യം ഉൾപ്പെടെയുള്ളവ മാറ്റി നിർത്താനുള്ള വിവേകം കേരള സമൂഹവും സ്കൂളും പേരൻസും കാണിക്കുകയാണ് അടിയന്തരമായി വേണ്ടത്. ഹിജാബ് കത്താൻ അനുവദിക്കരുത് എന്ന് പ്രതീകാത്മകമായി നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. കേരളം കേരളമാണ്, കേരളത്തിലാണ് ജീവിക്കുന്നത് എന്ന് നാഴികയ്ക്ക് നാനൂറ് വട്ടം പറയുന്ന നമ്മൾക്ക് ആ പറയുന്ന കാര്യം ആർജവത്തോടെയും ആത്മാർത്ഥതയോടെയും പറയാൻ കഴിയണം. അതിനുകൂടിയാവണം ഈ തീരുമാനം.
നന്ദി, നമസ്കാരം.